അസ്സലാമു അലൈക്കും. കഅബ കാണാൻ മക്കയിൽ പോകാനൊക്കെ അതിയായ ആഗ്രഹം വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവും. ഞാനൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന സമയത്താണ് കഅബയുടെ ഒരു മിനിയേച്ചർ ഉണ്ടാക്കിയ ഒരു മിടുക്കി മോള്, 6-ാം ക്ലാസ്സുകാരി, എൻ്റെ സുഹൃത്തായ ഷാഹുൽ മാഷ മകളാണ്. പേര് റിയയാണ്. റിയ പഠിക്കുന്നത് എവിടെയാണ്?
ഇർഷാദുൽ മുത്തഅല്ലിമീൻ മദ്രസയിൽ.
ആട്ടേരിയിലാണ്. ഇത് ഉണ്ടാക്കാനുള്ള സാഹചര്യം ഒന്ന് പറഞ്ഞേ.
കാരണം എൻ്റെ ഉസ്താദ് മുർഷിദ് ഉസ്താദിൻ്റെ കൂടെയുള്ള ഒരു ഉസ്താദിന് ഉംറക്കാർക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് മക്കൻ്റെ മിനിയേച്ചർ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നെയാണ് ഏൽപ്പിച്ചത്. അപ്പം ഞാനിങ്ങനെ ഉണ്ടാക്കിയതായിരുന്നത്.
ആണല്ലേ? എത്ര ദിവസം എടുത്തു ഇത് ഉണ്ടാക്കാൻ?
3 ദിവസം.
3 ദിവസം കൊണ്ട് ഉണ്ടാക്കി. ഓക്കെ. ഇതിലെന്തൊക്കെ മെറ്റീരിയൽ ഉപയോഗിച്ച് എൻ്റെ പ്രേക്ഷകരോട് പറഞ്ഞേ?
ഗോൾഡൻ ഫോം, ഗോൾഡൻ പേപ്പർ, വെൽവെറ്റിൻ്റെ തുണി, clay, thermocol.
Thermocol, that's all.
That's all.
ഇതെങ്ങനെ മനസ്സിലാക്കി ഇതിനെ ഈ രീതിയിലേക്ക് മാറ്റാൻ? എവിടുന്നാണ് പഠിച്ചത്?
ഞാൻ ഫോട്ടോ നോക്കി, പിന്നെ ഓൾറെഡി മക്കയിൽ പോയതാണ്.
മക്കയിൽ പോയതാണ്. എത്ര വട്ടം പോയിട്ടുണ്ട്?
ഏകദേശം മൂന്നോ നാലോ.
4 വട്ടം മക്കയിൽ പോയിട്ടുണ്ട് അല്ലേ? അൽഹംദുലില്ലാ. ഇതിപ്പോൾ മദ്രസയിലും അവരെ ഉസ്താദ്മാരൊക്കെ കാണിച്ചോ? കുട്ടികളെ കണ്ടോ?
ആ, അവർ നല്ല അഭിപ്രായം തന്നെ പറഞ്ഞു.
എന്ത് പറയുന്നു അവരൊക്കെ? നല്ല അഭിപ്രായമാണ് അല്ലേ? അപ്പോൾ ഇതുണ്ടാക്കാൻ നീ പിന്നെ എന്താ പറയുക, മോളല്ലേ മദ്രസയിൽ ടോപ്പറല്ലേ?
ആ, ആറാം ക്ലാസ്.
എത്രാം ക്ലാസ്സിൽ? 6-ൽ ടോപ്പറാണ്. സ്കൂളിൽ 6-ൽ ടോപ്പറല്ലേ?
ആ, ടോപ്പർ തന്നെ.
അല്ലേ?
ആ,
അപ്പോൾ അതും പഠനം ഉഷാറ്, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു ഇത് ഒരുപാട് ഡിഫിക്കൽട്ടല്ലേ ഇത്? സമയം എങ്ങനെ കിട്ടുക? എൻ്റെ പ്രേക്ഷകർക്കൊന്ന് കുട്ടികൾക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഞാൻ സ്കൂളിൽ വന്നിട്ട് കുളിച്ച ശേഷം ഇതിനായിട്ടിരിക്കും.
ആ ആ ആ ആ ഇല്ല, അതാണ് പോയിന്റ്.
ഒരു 6 മണി ടൈമിൽ പഠിക്കാനിരിക്കും. പഠിപ്പ് മാറ്റി വെക്കാറില്ല, അതും കൂടെ മെയിൻറ്റെയിൻ ചെയ്യും.
എന്നിട്ട് 3 ദിവസം കൊണ്ട് കംപ്ലീറ്റ്.
എന്നിട്ട് പിന്നും സമയം കിട്ടുകയാണെങ്കിൽ ഇതിനിരിക്കും.
ആ ആ ആ ആണല്ലേ?
പഠിപ്പ് ചെയ്തിട്ടേ.
ആദ്യം തന്നെ ഈ രൂപത്തിൽ തന്നെ ആയിരുന്നോ? അങ്ങനത്തെ മീൻസ് മെറ്റീരിയലൊക്കെ തന്നെ ആയിരുന്നോ?
ആ,
എന്തെങ്കിലും ചേഞ്ച് വരുത്തിയോ അത് ഉണ്ടാക്കിയതിന് ശേഷം?
ആദ്യം ചാർട്ട് പേപ്പർ ഇട്ട് വെച്ച ശേഷം പിന്നെയാണ് എനിക്ക് ഇങ്ങനെ ഐഡിയ വന്നത്, വെൽവെറ്റ് തുണി വെക്കണമെന്ന്.
ആണല്ലേ? ഹജറുൽ അസ്വദ് ഒന്ന് കാണിച്ചു കൊടുത്തേ. ആ, അത് നോക്കി നിങ്ങൾ. ഇത് ഇവിടെ തന്നെയാണ് ലൊക്കേഷൻ അല്ലേ ശരിക്ക്?
യെസ്,
അങ്ങനെ ഇതിലാണ് വരുന്നത്, കറക്റ്റ് ലൊക്കേഷനിലാണ്. പിന്നെ റിയൻ്റെ വേറെ പ്രത്യേകത, ഇവള് ഹാൻഡിക്രാഫ്റ്റുകൾ, സ്റ്റഡ്, അതേപോലെ തന്നെ നെക്ലസ്സുകൾ, പിന്നെ എന്തൊക്കെയാണ് റിങ്ങുകൾ, ഒരുപാട് സാധനം ഉണ്ടാക്കാറുണ്ട് അല്ലേ? അത് ഓൺലൈനിൽ സെയിലും ചെയ്യാറുണ്ട്. അപ്പോൾ പഠിച്ച് മിടിക്കുകയാണ്. എന്തൊക്കെയാ തോന്നുന്നു? പിന്നെ എന്താ പറയാനുള്ളത്?
ഇത് തന്നെ എല്ലാ കാര്യങ്ങളും.
അല്ലേ ആണല്ലേ? എന്താ ഭാവിയിൽ ആഗ്രഹിക്കുന്നത്? എന്താവാനാണ്?
ഭാവിയിൽ ചിലപ്പം ടീച്ചർ അല്ലെങ്കിൽ IAS officer, ഒരു പോലീസ്.
ഇത് എവിടുത്തെ ഡ്രസ്സാ?
മദ്രസയിൽ.
മദ്രസയിലെ ഡ്രസ്സാ ആണല്ലേ? ഇനി ഡ്രീമായിട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും ഉണ്ടാക്കണം എന്നുള്ള സ്പെഷ്യലായിട്ട്? ഇല്ല.
ഇതന്നെയായിരുന്നു ഒരു വലിയ ഡ്രീം.
ആ, അങ്ങനെ ഉണ്ട്. അപ്പോൾ സമയം ഒത്തു വന്നു അല്ലേ?
ആ,
ഓക്കെ. ഇത് ഇനി എവിടുക്ക കൊടുക്കുക? മദ്രസ കൊടുക്കും
മദ്രസ കൊടുക്കും.
നിന്റെ വകയായിട്ട്.
ആ.
അടിപൊളിയുള്ള ഷാൽ മാഷെ പറഞ്ഞോളൂ, എന്ത് തോന്നുന്നു?
ആ, വളരെയധികം സന്തോഷമുണ്ട്. ഇവളിത് വേണം, പിന്നെ അങ്ങനെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞ സമയത്ത് മാഷുണ്ടോ, നമ്മളെല്ലാവരും കൂടിയാണ് പോയി സാധനം വാങ്ങിയത് അന്ന്, ഓർമ്മയില്ലേ?
ആണ് ആണ് ആണ്, എനിക്ക് ഓർമ്മയുണ്ട് കോൾ വന്നപ്പോൾ.
ഒരു ദിവസം കോൾ വന്ന് നൈറ്റിൽ പോയി വാങ്ങി. പക്ഷേ ആ മെറ്റീരിയൽ കൊണ്ടുവന്നപ്പോൾ ഇത് ഇങ്ങനെ ഒരു പെർഫെക്ഷനായിട്ട് അവൾ ഉണ്ടാക്കുന്നത് ഞാൻ ഇമാജിൻ ചെയ്തിട്ടില്ല. പക്ഷെ ഇത് കണ്ടപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്.
ആ ആ
കാരണം നമ്മളൊക്കെ എപ്പോഴും പിന്നെ കാണാനും അവിടെ പോയി ഹജ്ജും ഉംറയും ചെയ്യാൻ ആഗ്രഹിക്കുന്ന സ്ഥലമാണ്. അതിങ്ങനെ ഉണ്ടാക്കി കണ്ടപ്പോൾ മനസ്സിന് വല്ലാത്തൊരു Feel, Proud.
വല്ലാത്തൊരു ഫീലല്ലേ? okay, proud. ഇവള് വേറെ എന്തെങ്കിലും രീതിയിൽ സഹായം ഉണ്ടാക്കാൻ നിങ്ങളോട് ചോദിച്ചിട്ടില്ല?
ഒരു ഹെൽപ്പില്ല, മെറ്റീരിയൽ മാത്രം, ബാക്കി A to Z അവളുടെ സ്വന്തം ക്രിയേഷനാണ്.
സാധനം കൊണ്ടുള്ള കൊടുന്നു കൊടുത്തിട്ടുള്ളൂ.
അവൾ തന്നെ യൂട്യൂബിലും മറ്റും നോക്കിയിട്ട് അവൾ ചെയ്ത്. പിന്നെ അവൾക്കിത് താല്പര്യമാണ്, ഇങ്ങനെയുള്ള സ്കില്ലുകൾ അവൾക്കുണ്ട്, താല്പര്യമുണ്ട്.
പൊതുവെ താല്പര്യമുണ്ടല്ലേ?
ആ ടൈം എടുത്ത് അവളെ വളരെ പിന്നെ പെർഫെക്ഷനായിട്ടുണ്ടാക്കും.
പെർഫെക്ഷനാണ്
വളരെ ക്ഷമയോട് കൂടി അവളത് ചെയ്യും.
ചെയ്യൂലേ?
അതാണ്.
മാഷാ അല്ലാ.
മാഷാ അല്ലാ, മാഷാ അല്ലാ. എല്ലാവരും ദുആ ചെയ്യുക, അത്ര.